എൻ്റെ പേര് അപ്പുട്ടി. ഞാൻ കുറേ മുമ്പ് 84-ലൊക്കെ ഇതുപോലെ യോഗക്കും പരിപാടിക്കൊക്കെ കുറേ പോയതാണ്. പക്ഷെ ഇത്രയും സുഖമായിട്ടുള്ള ഒരു പരിപാടി ഇതാണെന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കിയത്. പിന്നെ ഷുഗർ നല്ലോണ്ടായി, 400-ൻ്റെ മേലെ 490 വരെ പോയി. അത് അടുത്ത കാലത്തായിട്ട് നടന്ന് ഒക്കെ കുറേ കുറഞ്ഞിനി. ഈ പരിപാടിക്ക് വന്നപ്പം ഷുഗറൊക്കെ നോർമലായിന്. പ്രഷർ പിന്നെ അതില്ല. പിന്നെ അത് തൂക്കം കുറഞ്ഞിന്. നമ്മളെ പരിപാടി ഇപ്പം 1.5 മാസമായിട്ട് 2 കിലോ കുറഞ്ഞിന്. പിന്നെ ഇത്രയും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു പരിപാടിയാണിത്. മറ്റുള്ള ഇതിലൊക്കെ നിർബന്ധിച്ച് കൃത്യമായിട്ട് ചെയ്യണം. ഇതിലാന്നില്ല നമുക്ക് കഴിയണമായി ചെയ്താൽ മതി. ഏതായാലും ശരീരത്തിനും മനസ്സിലൊക്കെ നല്ല സുഖം കിട്ടണ ഒരു പരിപാടിയാണിത്. ഇത് തുടർന്ന് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഷുഗർ പോയി, ഈ പറ്റ പോയി, പ്രഷറും പോയി. പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചാടാൻ മാത്രം കഴിയില്ല, ബാക്കിയെല്ലാം ശരിയാണ്. ശരീരം വയറ് കുറഞ്ഞ് ശരീരം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഈ ഇതിലേക്ക് വന്നത് ഇത് 2 മാസത്തോളമായി ഞാൻ വരാൻ തുടങ്ങിയിട്ട്. ഇപ്പം കുഴപ്പമില്ല. ഗുളിക നിർത്തിയില്ല. പ്രഷർ ഇതിൻ്റെയൊക്കെ ഗുളിക നിർത്തി. നല്ല സുഖമാണ്, ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞു. ഇനി നല്ല സുഖമുണ്ട്, ശരീരസുഖമുണ്ട്, നല്ല ഉന്മേഷമുണ്ട്. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
പേര് അബൂബക്കർ. ഞാനിപ്പോൾ ഏകദേശം 2 മാസത്തോളമായി ഈ വ്യായാമം നടത്തുന്നത്. പൊതുവെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷവും സുഖവും എല്ലാം ഉണ്ട്. രാവിലെ എണീറ്റ് ഇതിന് വരുന്നത് വളരെ ഒരു സുഖമാണ്. എല്ലാ രീതിയിലും ഈ പരിപാടി വിജയിക്കട്ടെ, മുന്നോട്ട് പോട്ടെ. എല്ലാവരും ഇതിന് ചേരണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പുതിയ പുതിയ അസുഖങ്ങൾ വരുന്നതുകൊണ്ട് അതൊക്കെ ഒരുമാതിരി കൺട്രോളിങ് ആവും. ഈ ഷുഗറും പ്രഷറും എല്ലാം കൂടിയൊക്കെ ക്ലിയറാവും. ഒരുപാട് മാറ്റങ്ങൾ ശരീരത്തിന് പൊതുവെ ഉണ്ട്. ശരി.
ഞാൻ ലോറി ഡ്രൈവറാണ്. അപ്പോൾ കൈ ഇന്ന് ചെയ്യലുണ്ട്, ഇവിടെ വരത്തുന്ന ഇവിടുന്ന് ചെയ്യും. പക്ഷെ മാറാത്ത സുഖമുണ്ട് ഇതിനിടയിൽ. ഈ കൈയിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് എന്നുള്ളത് MRI എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ MRI എടുത്തിട്ടില്ല. MRI എടുത്ത് നോക്കണം എന്താണെന്നുള്ളത്. തെറാപ്പി ചെയ്ത, മറ്റേ ഫിസിയോതെറാപ്പി ചെയ്തതാണ്, ഡോക്ടർ ചെയ്തതാണ്. ചെയ്തതിന് ശേഷം അന്ന് മാറിയില്ല. പിന്നെ ഞാൻ ഒരു ബോഡി അടിച്ച സമയത്ത് രണ്ടാമതും ഒരു ചെറിയത് വന്നു. അപ്പോൾ വന്നതിന് ശേഷം പിന്നെ അത് മാറിയിട്ടില്ല. പക്ഷേ അങ്ങനെ പൊന്തിക്കാനും താത്താനും ഒന്നുമില്ല. അങ്ങനെ ഫോൺ ചെയ്യുകയാണെങ്കിൽ കുറേ കുറേ നേരം ഫോൺ ചെയ്യുകയാണെങ്കിൽ ഒരു കുഴച്ചിൽ വരും. അത് പിന്നെ ഈ കൈ മാറ്റി ചെയ്യാനും പ്രശ്നമില്ല. ഇതിനുള്ളിൽ എന്തോ ഒരു സംഭവം ഉണ്ട്, എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ MRI എടുത്താൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടും വൈദ്യരെ കാണിച്ചിട്ടും പറഞ്ഞത് MRI എടുത്ത് നോക്ക്, അത് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ ഒന്ന് എടുത്ത് നോക്കണം എന്തായാലും. ഇതിൽ വേറെ ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പം ഇങ്ങോട്ട് വരാത്തുനിന്ന് വിട്ട് ചെയ്യലുണ്ട്.
സ്ഥിരമായിട്ട് വരാൻ കഴിയില്ല. കാരണം ഇത് 5 മണിക്ക് പോലും വരുന്നുണ്ട്, പണിയില്ലാത്തതുകൊണ്ട് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് പോയാലും സുഖം കുഴപ്പമൊന്നുമില്ല.
ബഷീർ, ഞാനിവിടെ ചാലിപ്പറമ്പിൽ സ്റ്റാർട്ടിങ് മുതലുണ്ട്. എനിക്ക് കുറേശ്ശെ ഷോൾഡർ വേദനയും കഴുത്ത് വേദനയും ചെറിയ രൂപത്തിൽ തന്നെ, അതായത് ജോലി സംബന്ധമായിട്ടുണ്ടായതാണ്. പക്ഷെ ഇവിടെ വന്ന് 10 ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് മാറി. അതൊരു ഭയങ്കര ഒരു കിട്ടലാണ്. പിന്നെ അതുമായിട്ടല്ല ഈ ഒരു കൂട്ടായ്മ, സൗഹൃദ കൂട്ടായ്മ. ഞാൻ എന്നും അല്ല ഹായ് മാത്രം പറഞ്ഞ ആൾക്കാർ ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞു. അതാണ് വലിയൊരു സംഭവം. അവരായിട്ട് ഭയങ്കര സൗഹൃദം പങ്കിടാൻ കഴിഞ്ഞു. അതൊരു സംഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. എൻ്റെ വൈഫിനും അതേമാതിരി ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടി. അവർ ഒരുപാട് ഫോൺ ചെയ്യലും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യലും ഭയങ്കര ബന്ധമാണ്. പിന്നെ ഇതിന് കുപ്രചാരണങ്ങൾ പറഞ്ഞാൽ ഇതിന് പിന്നിൽ എനിക്ക് തോന്നുന്നത് ആസ്പത്രി മാഫിയക്കാരാണ് തോന്നുന്നുണ്ട്. അവർക്ക് ആളില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആളില്ല. അതാണ് മെയിൻ. ഇതിൽ നമുക്ക് വന്ന് വന്ന് സംശയമുള്ളവർക്ക് ഇതിൽ വന്ന് നോക്കിയാൽ അറിയാം എന്താ എത്ര ഒന്നുമില്ല, ഇതിലൊന്നും ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല. ഏതായാലും ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാണ്. നമസ്കാരം.
ആർക്കാ കിട്ടാത്തേ? കിട്ടാത്തവരുണ്ടോ? കിട്ടാത്തവരെ ആ രണ്ടെടുത്തുണ്ടോ?
ചടങ്ങാണല്ലോ നാളത്തെ. നമുക്ക് അണിയിക്കുന്ന ചടങ്ങ് നമ്മൾ ലത്തീഫ് സാഹിബിനെ ആദരിക്കുന്ന ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. പാറൽ യൂണിറ്റിന് വേണ്ടിയിട്ട് ഫോട്ടോ വെച്ച്.
അതില്ല, അത് പറയില്ല, അത് പറയില്ല.
അതാണ്, ഇതാണ് പ്രത്യേകത. MEC 7-ൽ പങ്കെടുത്താൽ ഇതുപോലത്തെ ഗുണങ്ങളൊക്കെ ഉണ്ട്.
അത് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ ആകെ പോയില്ലേ?
സമീപ പ്രദേശത്തുള്ള എല്ലാ ഇടത്തും പോയിട്ട് അവിടുത്തെ എല്ലാം ടേസ്റ്റ് നോക്കുക, എക്സസൈസ് ടേസ്റ്റ് നോക്കുക, ഫുഡ് ടേസ്റ്റ് നോക്കുക.
ആ അതെ, അവിടെ ഇപ്പൊ എത്ര ആളുണ്ട് അറിയോ? ഒന്ന് 65 ആളുണ്ട്.
അല്ലേ?
ആ പിന്നെന്താ?
ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി.
നിങ്ങൾ പാറയിൽ ദിവസം ഹെവി ഫുഡാക്കി ഇതുപോലെ നിങ്ങൾ ആ കോഴിമുട്ട പുഴുങ്ങിയതായിട്ട്
ആ ആയിക്കോട്ടെ.
അല്ല, ആള് കൂടുതലായതുകൊണ്ട്.
കേട്ടോ, ഇനിയൊന്നും ഇപ്പൊ അങ്ങോട്ട് വരണ്ട.
ആ കോഴിമുട്ട എന്തൊക്കെ പിടിവിട്ടിട്ട്
അല്ല,
അയക്കൊണ്ടാക്കാൻ മതി.
കോമഡി കോമഡും പഴമൊക്കെ മാറ്റി ഇനി പലീസുമലെത്തി.
ആ അതെ, കോഴിമുട്ട എന്നും കോഴിമുട്ടായിട്ട് അത്
ഇനിയിപ്പോ നമ്മൾ ഇനി ഇതും ചേഞ്ച് ചെയ്യാന്നുള്ള പരിപാടിയില്ല. ഇനി വേറെന്ത് പുതിയ ആശയത്തിലേക്ക് കൊണ്ടുവരാന്നുള്ളത്.
ഇത് ഏകദേശം നമ്മുടെ നാട്ടിൽ ആദ്യം
നമ്മളെ സെക്ഷൻ എന്തായാലും മാറ്റിയിട്ടുണ്ട്. പഴം വിട്ടുണ്ട്, പഴത്തുമ്പന്ന് വിട്ടുണ്ട്.
ഇതവിടെ ചെയ്യാം.
വില കൂടിയപ്പോഴാ.
അല്ല, പണ്ട് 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 വീട്ടിലൊക്കെ ഉണ്ടാക്കിയില്ലല്ലോ ഒരു ചക്കരച്ചോറ്.
ഉപ്പുമാവും പഴവും അല്ലേ? ഉപ്പുമാവും പഴവും ആക്കുക.
ആ അങ്ങനെ ആക്കാം.
ഏകദേശം ആ ചക്കരച്ചോറിന്റെ മാതിരിയൊക്കെ ഉണ്ട് കേട്ടോ.
അതെ. ആ
രാവിലെ തന്നെ ശരിയില്ല, അതാ.
അതിന് വേറെ ഒന്നുണ്ട്.
ഇതൊക്കെ പഴം മുമ്പുണ്ടായിരുന്ന ഭക്ഷണം തന്നെയാണ് ഗുരുവ് നല്ലത്.
ഇത് ചക്കര ആക്കിയാൽ മതി. ഇത് ചക്കര ആക്കിക്കോളെ, പഞ്ചസാരക്കും പകരം ചക്കര.